വീട്ടിൽ നിന്ന് ഇറങ്ങി രാവിലെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇന്ന് പൊറോട്ടയും മട്ടനും കഴിക്കാം. മൂവാറ്റിൽ ഫേമസ് ആയിട്ട് മട്ടൻ കിട്ടുന്ന ഒന്ന് രണ്ട് ഷോപ്പുകളുണ്ട്. നേരെ നമ്മൾ അങ്ങോട്ടാണ് പോണത്. എന്തായാലും ഇന്ന് രാവിലെ തന്നെ രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അത്യാവശ്യം നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേ കാണുന്ന ബിസ്മിയാണ്. നമ്മൾ മൂവാറ്റുപുഴ ശരിക്കും കോതമംഗലത്തിന് പോണ വഴിയാണത്. ഇവിടെ ഒരു വൺ വേ ട്രാഫിക് ഉണ്ട്. ഇത് കഴിയുമ്പോൾ തന്നെ ഒരു ട്രൂ വാല്യൂവിന്റെ ചെറിയ ഷോപ്പ് കഴിഞ്ഞ് ഒരു ഷോറൂം കഴിഞ്ഞ് അതിന്റെ അപ്പുറത്ത് തന്നെ ഹോട്ടൽ ന്യൂ പാരീസ്. മൂവാറ്റുപുഴക്കാർക്കൊരു പുതിയ സ്പോട്ടല്ല, എല്ലാവർക്കും അറിയാവുന്ന സ്പോട്ടാണ്. നമ്മൾ നേരെ ആദ്യം കയറി അവിടെ കയറി കഴിക്കാം. അപ്പോൾ പാർക്ക് ചെയ്യാൻ നൈസായിട്ട് ബിസ്മി കൊണ്ടുപോയി, ബിസ്മിയിൽ കൊണ്ടുപോയി നമുക്ക് പാർക്ക് ചെയ്യാം. നമ്മ നോ ശല്യം. മൂവാറ്റുപുഴക്കാർ ഏറ്റവും പ്രിയപ്പെട്ട സ്പോട്ടുകളിൽ ഒന്നാണ് കേട്ടോ. ഒട്ടുമിക്ക മൂവാറ്റുപുഴക്കാരും രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ടൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടാവും. എന്തായാലും രണ്ട് നല്ല ചൂടൻ പൊറോട്ടയും അതിന്റെ കൂടെ ഒരു മട്ടൻ ഫ്രൈയും മട്ടൻ ചാപ്സും പിന്നെ കുറച്ച് ഗ്രേവിയും. മട്ടൻ ചാപ്സാട്ടോ ഇവിടുത്തെ മെയിൻ ഐറ്റം. അതിപ്പോൾ രാവിലെ ഉച്ചയ്ക്കൊക്കെ ആയിട്ട് കിട്ടും. സ്വന്തം ആടിന് ഇവർ തന്നെ മേടിച്ച് അറുത്ത് കട്ട് ചെയ്യണതാണ്. ഇടയ്ക്ക് നമ്മൾ ഹോട്ടലിൽ ഇരുന്നാൽ അതിന്റെ ഉള്ളിൽ കൂടെ ഒരു ആടങ്ങ് നടന്നു പോണ കാണാം. എന്തായാലും ഈ വഴിക്ക് പോകുമ്പോൾ നിങ്ങൾ ഇവിടെ ഒന്ന് കയറി ട്രൈ ചെയ്യാൻ മറക്കണ്ട. ഇത് നമ്മൾ നേരെ ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ പോണത് ചാലിക്കടവ് പാലമാണ്. ഈ പാലം കഴിഞ്ഞ് നമ്മൾ നേരെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ജംഗ്ഷൻ എത്തും, കാണിച്ചു തരാം. നേരെ ഓപ്പോസിറ്റ് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇതാണ് പാലം, ചാലിക്കടവ് പാലം. ഈ പാലം കഴിഞ്ഞ് ഒരു ജംഗ്ഷനിലേക്കല്ല കേട്ടോ. ഇതുണ്ടോ തൊടുപുഴ, കോട്ടയം, കല്ലൂർക്കാട് ഇങ്ങനെ പോണ വഴിയുണ്ട്. അത് നമുക്ക് കല്ലൂർക്കാടിന് പോണ വഴിക്കാണ് വരുന്നത്. അതായത് ബിസ്മി നേരെ ഓപ്പോസിറ്റ് ഇറങ്ങി ഇത് HPയുടെ പമ്പിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും നമ്മൾ ഉദ്ദേശിച്ച ഹോട്ടൽ ഡാലിയ. ഇതിന്റെ പാർക്കിങ് നമുക്ക് ഇതിന്റെ മുമ്പിൽ തന്നെ ചെയ്യാം കേട്ടോ. ഹോട്ടൽ ഡാലിയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് രണ്ട് പൊറോട്ടയും ബീഫ് ഫ്രൈയും അതുപോലെ തന്നെ മട്ടൺ റോസ്റ്റും ആട്ടോ പറഞ്ഞു. പിന്നെ രണ്ട് അപ്പം കൂടി പറഞ്ഞു കൂടെ വന്നു. നല്ല കറുത്ത് ഇരുണ്ട് നല്ല ഉരുളിയിട്ട് വരട്ടിയെടുത്ത ബീഫ് ഫ്രൈയും അതുപോലെ തന്നെ മട്ടന്റെ റോസ്റ്റും ആ പൊറോട്ടയിലേക്ക് ഇട്ട് അങ്ങ് കൂട്ടി പിടിച്ചു. അപ്പോൾ മൂവാറ്റുപുഴത്ത് രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയ സ്പോട്ടുകളാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും യൂട്യൂബും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. Foodrider എന്നാണ് ഗൂഗിളിൽ രണ്ടിന്റെ ലൊക്കേഷൻ കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണം.